നമസ്കാരം. Renjini Sreenivasan എന്ന ഇന്ത്യക്കാരിയായിട്ടുള്ള വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ട്. ഇവർ എല്ലാ സുഖസൗകര്യത്തോടു കൂടി അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ തിന്നിട്ട് എല്ലിനിടയിൽ കയറിയത് കൊണ്ടാവാം അവിടെ കിടന്നുകൊണ്ട് തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹമാസിന് വേണ്ടിയും പലസ്തീന് വേണ്ടിയിട്ടൊക്കെ മുറവിളി കൂട്ടുകയും അമേരിക്കൻ ഭരണകൂടത്തിനെതിരെയും അതേപോലെ തന്നെ ഇസ്രായേലിനെതിരെയൊക്കെ അവിടെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും അതിൻ്റെ മുൻനിരയിൽ നിൽക്കുകയും ചെയ്തു എന്ന കാരണത്താൽ ട്രംപ് ഭരണകൂടം അന്വേഷണ വിധേയമായിട്ട് അവിടെ തന്നെ the US Department of Homeland Security DHS എന്ന ആ ഏജൻസിയാണ് ഇവർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഇവരെ എയർപോർട്ടിൽ കൊണ്ട് ചവിട്ടിത്തള്ളി വിടുകയും അവിടെ നിന്ന് അവരുടെ സ്വന്തം ചെലവിൽ അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു എന്ന വാർത്തയാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നത്. മാത്രമല്ല, അവർ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരെ നമുക്ക് വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ കാണാനാവുക കേരളം പോലുള്ള നമ്മുടെ ഈ സംസ്ഥാനത്തായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ അർബൻ നക്സലുകൾ തെങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേരളം. അതിനാൽ തന്നെ ഇവരെ പോലുള്ളവർക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണ്. ചിലരെങ്കിലും വിചാരിക്കും ഇവരുടെ മാതാപിതാക്കൾ ലോണും മറ്റുമൊക്കെ എടുത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയല്ലേ ഇവരെ അമേരിക്കയിൽ പഠിക്കാൻ വിട്ടത്, അവിടെ ചെന്നിട്ട് ഈ പരിപാടി കാണിക്കേണ്ട കാര്യമുണ്ടോ, ഇനി അവർക്ക് അമേരിക്കയിൽ നല്ല യൂറോപ്പിലൊരിടത്തും അവർക്ക് കയറാൻ പറ്റില്ല, അവരുടെ വിസയൊക്കെ ക്യാൻസലാക്കി ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയാണ് അവരെ കയറ്റി വിട്ടിരിക്കുന്നത്. തിരിച്ചിനി അമേരിക്കയും യൂറോപ്പും ഒക്കെ അവരുടെ സ്വപ്നം മാത്രമാണ്. പക്ഷേ മറ്റു ചിലർക്കറിയാം ഇവർക്കിനി ഒന്നും മേലനങ്ങാതെ വിയർപ്പിൻ്റെ അസുഖം ഉള്ളതിനാൽ വിയർക്കാതെ തന്നെ അവർക്കിനി കഴിയാൻ പറ്റും. കാരണം കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ഉള്ളതിനാൽ അവർക്കിനി ആഴ്ചയാഴ്ച പരിപാടികളായിരിക്കും. അവരെ ഓരോ സ്ഥലത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കും. ആസാദി മുദ്രാവാക്യങ്ങളും മറ്റുമൊക്കെയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി അവരുടേതായിട്ടുള്ള ക്ലാസ്സുകൾ കൂടി ഇനി നമ്മൾ സഹിക്കേണ്ടിയും കേൾക്കേണ്ടിയും വരും. അതാണ് ഈ ജനാധിപത്യ രാജ്യത്തിൻ്റെ സുഖസൗകര്യം, അതേപോലെ തന്നെ അതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം. ഇവിടെ എല്ലാത്തരം സുഖസൗകര്യങ്ങളുമുണ്ട്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ, ഇത് രണ്ടും ജനാധിപത്യ രാജ്യങ്ങളാണ്. അവിടെയൊക്കെ പ്രസിഡന്റിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയൊക്കെ എന്ത് വേണമെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന ആ സംഗതി ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് പറയാം ആവിഷ്കാര സ്വാതന്ത്ര്യം. പക്ഷേ അതിനെതിരെ സർക്കാരുകൾ നടപടിയെടുത്താൽ ഉടനെ അത് ഫാസിസമായി അല്ലെങ്കിൽ ട്രംപിൻ്റെ ഫാസിസമായി മോദിയുടെ ഫാസിസമായി ഈ തരത്തിലേക്ക് മാറുകയും ചെയ്യും. പക്ഷേ ഇതൊന്നും ഇതിലുമൊക്കെ സുന്ദരമാണ് എന്ന് ഇവരൊക്കെ വിശ്വസിക്കുന്ന അറബ് നാടുകളിൽ അവിടെയൊക്കെ രാജവാഴ്ചയാണ്. അത്തരം ഇടങ്ങളിലൊന്നും ഇതിനൊന്നും യാതൊരു ചെലവാവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇതിൻ്റെ ആയിരത്തിലൊന്ന് പതിനായിരത്തിലൊന്ന് പോലും അവിടെ നിന്നും പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം പോയിട്ട് ഒരു വാചകം പോലും പറയാൻ അവർക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചാൽ പോലും ആ ഒരൊറ്റ കാരണം കൊണ്ട് അവർ വെളിയിൽ പോകും. പക്ഷേ അപ്പോഴും കുറ്റവും പഴിയുമല്ല ജനാധിപത്യ രാജ്യങ്ങൾക്കാണ്. ഓരോ രാജ്യത്തും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അമേരിക്കയിൽ നിന്നിട്ട് കണ്ട രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കണ്ട രാജ്യത്തെ തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടിയിട്ടും അവിടെയുള്ള വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചതിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടാണ് ട്രംപ് ഭരണകൂടത്തിന് അവർക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നത്. പക്ഷേ അവർ കയറി വരുന്നത് ഏത് രാജ്യത്തേക്കാണ്? ഇന്ത്യ പോലെ മറ്റൊരു ജനാധിപത്യ മതേതര രാജ്യത്തേക്കാണ്. ഇവിടെ അവിടെ ചെലവാക്കിയതിൻ്റെ ബാക്കി ഇവിടെ അവർ ചെലവാക്കാൻ ശ്രമിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനാൽ തന്നെ കുറേ കാലം കൂടി അവർ കഞ്ഞി കുടിച്ചു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ അടുത്ത ദിവസങ്ങൾ തന്നെ നമുക്ക് അവരെ കേരളത്തിൽ പ്രതീക്ഷിക്കാം.